എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ആ, ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ആ, നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ, ആ, യാതൊരു തരത്തിലും ആ, സത്യമായിട്ടുള്ള ഒരു ആ, വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് ആ, പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ആ, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എ- എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, തീർച്ചയായിട്ടും.
സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണല്ലോ അനീഷേട്ടന് ദുബായിൽ ഒരു കോടിയുടെ വീടും പത്ത് വർഷത്തെ ഗോൾഡൻ വിസയും എന്നുള്ള വാർത്ത. അത് യാതൊരു തരത്തിലുള്ള സത്യാവസ്ഥയായ വാർത്തയല്ല എന്നാണ് അനീഷേട്ടൻ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അത് ഫേക്ക് ന്യൂസ് ആണ് എന്നാണ്. എന്തായാലും അത് അനീഷേട്ടൻ അറിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ചിലർ കമന്റിൽ അത് കൊടുക്കുമെന്നാണ് പറഞ്ഞത്, കൊടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും അനീഷേട്ടൻ വീഡിയോയിലൂടെ പറഞ്ഞത് അത് ഫേക്ക് ന്യൂസ് എന്നാണ്. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഒരു വീട്ടില് അനീഷായിട്ട് കിട്ടാൻ പോകുന്ന ഒരു സാധാരണ വീടല്ല. ഇന്ന് ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീമായ കമ്മ്യൂണിറ്റി അകത്തും അത് ലോകോത്തര അമ്യൂണിറ്റീസ് ഉള്ള ഒരു ക്ലോസ് ഗേറ്റ് കമ്മ്യൂണിറ്റി അകത്ത്. ഞാൻ അനീഷയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പുള്ളിക്ക് ഏകദേശം എല്ലാ വർഷവും അറുപത് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ വരുമാനമാക്കാനും പറ്റും. സോ അനീഷയുടെ കിട്ടുന്ന പോലത്തെ വീട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഗോൾഡ് നിങ്ങളും കാത്തിക്കാണ്.